നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി ബ്രില്യന്റ്, അതുപോലെ മേവട, കൊഴുവനാൽ, മെഡിസിറ്റി, ചേർപ്പുങ്കൽ മെഡിസിറ്റി ഒക്കെ പോകാൻ വളരെ എളുപ്പമുള്ള ടൗണാണ് കൊഴുവനാൽ ടൗണ്. പള്ളിക്കത്തോട് കൊടുങ്ങൂർ പോകുന്ന ബസ് റൂട്ടാണ്. കൊഴുവനാൽ മേവട ടൗണുകൾക്ക് സമീപമായിട്ടാണ് വീട് വരുന്നത്. നല്ലൊരു ലൊക്കേഷനാണ്. വില്ല പ്രൊജക്റ്റൊന്നുമല്ല, ഇൻഡിവിജ്വലായിട്ടുള്ളൊരു വീടാണ്. എന്നാൽ അയൽവക്കമുണ്ട് താനും. രണ്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് നമുക്ക് വീടിന് വരുന്നുണ്ട്. 50 മീറ്റർ അപ്പുറം നല്ല വീതിയുള്ള റോഡുണ്ട്. ആ റോഡിലൂടെ എല്ലാ സ്കൂൾ ബസ്സുകളും, പാലായിലെ എല്ലാ പ്രമുഖ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. വീട്ടിൽ നോക്കി നമുക്ക് റോഡ് കാണാം, അത്രയ്ക്ക് അടുത്താണ്. പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. 10 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. Living, dining, kitchen, work area full work finish ചെയ്ത് കിടക്കുന്നതാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 63 ആണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് 80% Loan Available ആണ്. 80, 85 ഒക്കെ ചില ബാങ്ക് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ചുറ്റും കണ്ടിട്ട് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയാണ്. വില്ല പ്രൊജക്റ്റിനോട് താല്പര്യമില്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ടൊരു വീട് വേണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. നല്ലൊരു ലൊക്കേഷനാണ്. ആദ്യം പറഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. മെയിൻ ഡോറ് ജനൽ പാളിയെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ഇട്ടേക്കുന്നു. ഭംഗിയുള്ള മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം.
സ്വീകരണ മുറി ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ fans light tube complete work finish ചെയ്തെടുക്കുന്ന വീടാണ്. പ്രയർ യൂണിറ്റിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്വീകരണ മുറിയിൽ നിന്ന് ഒരു പാസേജ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഡൈനിങ് ഹാൾ കാണാം. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. വീട് കിഴക്ക് ദർശനമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ സന്തോഷ്. ഓപ്പൺ കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 ബെഡ്റൂമാണ്. ഒരു സൈഡിൽ 2 ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. സെപ്പറേറ്റ് ആയിട്ടൊരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. 3 പാളി ജനൽ കൊടുത്തേക്കുന്നു. അവിടെയും ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്കുള്ള കണക്ഷൻ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ക്യാമറ സെറ്റ് ചെയ്യാനുള്ള കണക്ഷൻ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി ബ്രില്യന്റ്, മേവട, കൊഴുവിനാൽ, ചേർപ്പുങ്കൽ മെഡിസിറ്റി പോകാൻ വളരെ എളുപ്പമാണ്. പള്ളിക്കത്തോട് കൊടുങ്ങൂർ പോകുന്ന ബസ് റോഡാണ്. ബസ് റോഡുമായിട്ട് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.